നല്ല ഉശിരുള്ള മഴ കിട്ടിയപ്പോൾ ചെടിച്ചട്ടിയിലിങ്ങനെ വളരെ ശുഷ്കിച്ച് നിന്നിരുന്ന ഇഞ്ചി ചെടികൾ നല്ല വളരെ ശക്തമായിട്ട് തന്നെ വളരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി അത് നന്നായിട്ട് വളരട്ടെ. കൃമി കീടങ്ങളുടെ ആക്രമണങ്ങളൊന്നും ഇല്ലാതെ ഒഴിഞ്ഞു കിട്ടിയാൽ അത്രയും നല്ലത്. അതാണ് പിന്നെ അടുത്ത പ്രതീക്ഷ. ഇവിടെ പലപ്പോഴും അങ്ങനെയാണ്, ചെടി നന്നായിട്ട് വളരാൻ തുടങ്ങിയാൽ അപ്പോൾ വരും കൃമി കീടങ്ങളുടെ ഉപദ്രവം. ഇപ്പോൾ തൽക്കാലത്തേക്കൊന്നും കാണുന്നില്ല, വരില്ല എന്ന് പ്രതീക്ഷിക്കട്ടെ. ചെറുപ്പത്തിൽ വീട്ടിൽ സ്ഥിരമായിട്ട് ഒരു ചെറിയ തോതിൽ ഇഞ്ചി കൃഷി ചെയ്യാറുണ്ടായിരുന്നു. ഒരു മൂട് ഇഞ്ചി എപ്പോഴും പറമ്പിലുണ്ടാവും. അമ്മയ്ക്ക് ഇഞ്ചി അത്യാവശ്യം വരുമ്പോൾ അമ്മ പോയിട്ട് അതിൻ്റെ കട ഇളക്കിയിട്ട് ഒരു കഷ്ണം ഇഞ്ചി മുറിച്ചെടുത്ത് കൊണ്ടുവരും. ബാക്കി കട അവിടെ തന്നെ നിൽക്കും. അതങ്ങനെ തുടരാണ് പതിവ്. പഴയ ഓർമ്മയാണ്, അത്ര കൃത്യമാവണമെന്നില്ല. ഇവിടെ ഞാൻ പലതവണ കൃഷി ചെയ്ത് നോക്കിയിട്ടുണ്ട്. അടുക്കളയിൽ നിന്നൊരു കഷ്ണം എടുത്ത് കൊണ്ടുപോയി കുഴിച്ചിടും, മുളച്ച് വരും, കുറച്ച് കാലം ഉണ്ടാവും, പിന്നെ ഉണങ്ങിപ്പോവും, പിന്നെയും കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടെ മുളച്ച് വരും, പിന്നെ അതിൻ്റെ അഡ്രസ്സ് ഉണ്ടാവില്ല. അങ്ങനെ ഒന്ന് രണ്ട് തവണ പരീക്ഷിച്ചിട്ടുണ്ട്, വലിയ കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. ഇത്തവണ 3 ചെടികളാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഒന്നിനും വലിയ ആരോഗ്യം, ഒരെണ്ണത്തിന് കുറച്ച് ആരോഗ്യമുണ്ട്, മറ്റേതിൻ്റെ ഇലകളൊക്കെ ഏകദേശം പ്രാണികൾ തീർത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഈ ചെടിച്ചട്ടിയിൽ കുറേ പ്ലാവിൻ്റെ ഇല ഉണങ്ങിയത് കാണുന്നില്ലേ? അത് ഉണങ്ങി വീണതല്ല, അതിലിട്ട് തന്നെയാണ്. അതിന് മൾച്ചിങ്, പൊതയിടൽ എന്നൊക്കെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ വേനൽക്കാലത്ത് ചെടിച്ചട്ടിയിലെ ഈർപ്പം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ജോലിയാണിത്. ചിലപ്പോൾ ചിലർ വെള്ളാറങ്കല്ല് ഇട്ട് കൊടുക്കാറുണ്ട്, ഇവിടെയും ചെയ്യാറുണ്ട്. മറ്റു തരത്തിലുള്ള ചെടികൾക്ക്, അതായത് പച്ചക്കറി അല്ലാത്ത ചെടികൾക്ക് പലപ്പോഴും അലങ്കാരത്തിനും കൂടിയായിട്ട് വെള്ളാറങ്കല്ല് ചിലപ്പോൾ കളറുള്ള പല കളറുള്ള വെള്ളാറങ്കല്ലൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. ഇതിന് രണ്ട് വശമുണ്ട് മൾച്ചിങ്ങിന്. ഒന്ന്, അവിടെ വെള്ളം നഷ്ടപ്പെടുന്നത് ആവിയായി പോകുന്നത് കുറച്ച് കുറയ്ക്കും. രണ്ടാമത്തത് പുല്ല് വളർച്ചയും കുറച്ച് കുറയുന്നതാണ് പറയണേ. ഒരു ചെറിയ ദൂഷ്യഫലമുള്ളത്, ചെറിയ പാറൽ മഴയൊന്നും പെയ്താൽ വെള്ളം ചെടിയുടെ അടുക്കൽ എത്തില്ല, അത് ഇല നനയാൻ മാത്രമേ തികയുള്ളൂ. അങ്ങനെ ഒരു ചെറിയ ദോഷമുണ്ട് ഇതിന്. പക്ഷെ എന്നാലും മൊത്തത്തിൽ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ പൊതയിടൽ അഥവാ മൾച്ചിങ്.